ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Holymother ക്ലേ ഹൗസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ വേണ്ടി ഇരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ യൂട്യൂബും വീഡിയോസുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കും തോന്നും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ അല്ലേ? അപ്പോൾ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർക്ക് എന്തെങ്കിലും തുടങ്ങി, ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു കമ്പനി അങ്ങനെ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു പ്രോഫിറ്റ് വേണം അല്ലേ? അപ്പോൾ അത് നമ്മൾ ആലോചിക്കും അതിനെന്താ ചെയ്യേണ്ടത് അല്ലേ? അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ വീഡിയോസ് കണ്ടിട്ട് അതിനുള്ളിൽ നിന്ന് ആവശ്യമുള്ള 1-2 പോയിൻറ്റ്സ് ഞാനെടുത്ത് ഞാൻ ആ രീതിയിൽ പരീക്ഷിച്ചു. ആ പരീക്ഷിച്ചപ്പോൾ അത് സക്സസ് ആയി തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നിയത് എനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, ഇതറിയാത്ത ഒത്തിരി പേരുണ്ട്, അവർക്കും കൂടി ഇത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അവർക്കത് ഉപകാരപ്പെടുന്നവരാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് എടുക്കാനാണെങ്കിൽ എടുക്കട്ടെ, അല്ലാത്തവർ തള്ളിക്കളയട്ടെ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അവർക്കും ഉപകാരപ്പെടട്ടെ. ഒപ്പം ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാരും ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ പോകുക. അതിനിടയ്ക്കൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ പറയണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് പോയിൻ്റാണ് കിട്ടുക എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് പറയണത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർമലി നമുക്കൊരു ഇൻകം വരണമെന്നുണ്ടെങ്കിൽ പറയണത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറുമാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അത് എങ്ങനെ നമുക്ക് ചെയ്യാം എന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൽ എന്തേരം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പലരും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ ചെയ്യും. ഒരു ക്യാമറ മേടിക്കുക. ക്യാമറ മേടിക്കുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുത്ത് പുതിയ ക്യാമറ മേടിക്കുന്നവരുണ്ട്, സെക്കൻഡ്സ് മേടിക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയണത് ഇതൊന്നും ചെയ്യണ്ട. നമ്മളുടെ കയ്യിൽ നിസ്സാരമായിട്ട് ഒരു സാധാ ഫോണെങ്കിലും ഉണ്ടാവും അല്ലേ? ആ സാധാ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോസുകളെല്ലാം തന്നെ ഇതുവരെ, ഇന്ന് ഈ വീഡിയോ അല്ല, ഇതിന് മുമ്പുള്ള വീഡിയോ വരെ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ സാധാ സാംസങ്ങിൻ്റെ ഒരു ഫോണിൽ നിന്നും. ആ ഫോൺ ഉപയോഗിച്ച് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൈൻ മാസ്റ്റർ എന്നുള്ള ആപ്ലിക്കേഷനിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതെന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇതിലേറ്റവും മുഖ്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും, നമ്മൾ പലരുടെയും വീഡിയോസ് കാണുമ്പോൾ നല്ല ക്ലാരിറ്റി അല്ലേ, അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതുപോലെ ചെയ്താലായിരിക്കുള്ളൂ നമ്മുടെ വീഡിയോയും റീച്ച് ആവുള്ളൂ. വെറുതെയാണ്, ഞാനതൊന്നും പറയില്ല. അങ്ങനെ നല്ല ക്ലാരിറ്റിയോടെ ചെയ്താൽ മാത്രമേ ഒരു വീഡിയോ ഹൈലൈറ്റ് ആവുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫോണിൽ നിന്നൊക്കെ പിടിച്ചു വീഡിയോസൊക്കെ, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അയച്ചപ്പോൾ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി ഭയങ്കരമാണ്. അപ്പോൾ എനിക്കൊരു ജിമ്പൽ മേടിക്കണം തോന്നി. അപ്പോൾ ഞാനൊരു ജിമ്പൽ മേടിച്ചിട്ട് ആ ജിമ്പലിലാണ് മോസ മിനിയസ് എന്നുള്ള ജിമ്പൽ വാങ്ങിയിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്യാമറ ജിമ്പലുമായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ ജിമ്പൽ കിടന്നിങ്ങനെ പൊട്ടത്തില്ല. എനിക്കതിനെക്കുറിച്ച് ABCD അറിയാത്തത്. അത് കുറേ പോയി. അപ്പോൾ അത് മാറ്റി വെള്ളത്തിലിട്ടു. പിന്നെ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പഴയ വല്ല എടുത്ത് ഏതാണ് ഫോണിൽ ഷൂട്ട് ചെയ്യുക. ഫോണിൽ ഷൂട്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം തോന്നിയപ്പോൾ അത്യാവശ്യം റീച്ചായി തുടങ്ങുന്നുണ്ട്. പിന്നെ അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് വാച്ച് അവർ വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം അല്ലേ. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനാക്കാൻ നോക്കി. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വാച്ച് അവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ സിമ്പിൾ സിമ്പിൾ ടിപ്സൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ വാച്ച് അവർ ആക്കാൻ വേണ്ടി. പക്ഷേ സബ്സ്ക്രൈബർ ആക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സബ്സ്ക്രൈബർ ആക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മെയിൻ ടൈറ്റിലില്ലേ, ടൈറ്റിൽ എന്താണോ അതാണ് വാച്ച് അവറിൽ കൂടുതൽ ആൾക്കാർ എത്തിക്കുക ആകാംക്ഷയോടെ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത് കേട്ടോ. അപ്പം നമ്മളതിൽ കൊടുക്കുന്ന ടൈറ്റിലുണ്ട്, ആ ടൈറ്റിലിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ആൾക്കാർ വന്നത് ഓപ്പണാക്കി നോക്കുക. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇനിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആ വീഡിയോയ്ക്ക് കൊടുക്കുന്ന ടൈറ്റിൽ, ആ ടൈറ്റിൽ നിങ്ങൾ ഒരു നല്ലൊരു കണ്ടൻറ്റ് എഴുതി കൊടുക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാണെന്ന് തോന്നുന്നുണ്ട്. ചില തെറ്റുകൾ സംഭവിക്കും. എനിക്കിതിനെക്കുറിച്ച് ഞാൻ സാധാരണ നാടൻ ഭാഷ പറയുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ തെറ്റുകൾ സംഭവിക്കും, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ആ ടൈറ്റിൽ വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആൾക്കാർ അതിനുള്ളിൽ കയറി എത്തി നോക്കാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും എല്ലാവർക്കും അല്ലേ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഈ ഒരു 2 മിനിറ്റോ 1 മിനിറ്റോ ഉള്ള ഷോർട്സ് ആണെങ്കിലും നല്ലൊരു ടൈറ്റിൽ കൊടുത്തിട്ട് നിങ്ങളത് പോസ്റ്റ് നോക്കിയേ, അത് സക്സസ്സാണ്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ എത്തും. അത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കും. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെ ഒരു ടൈറ്റിൽ, നല്ലൊരു ടൈറ്റിൽ, ആകാംക്ഷ ആകുന്ന, അതിൻ്റെ ഉള്ളിൽ കയറാനൊരു ക്യൂരിയോസിറ്റി മറ്റുള്ളവർക്ക് തോന്നണം, ആ രീതിയിലൊരു ടൈറ്റിൽ കൊടുത്ത് നോക്കിയേ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ വാച്ച് അവർ ഉണ്ടാവും. അപ്പോൾ അതൊന്ന്. പിന്നെ രണ്ടാമത്തത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. ആ സബ്സ്ക്രൈബേഴ്സിനെ മാക്സിമം നമ്മൾ ഇതുപോലെ നമ്മളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാം. ഇനി സബ്സ്ക്രൈബേഴ്സ് അതല്ലാതെ നമുക്ക് പെട്ടെന്ന് കൂട്ടാം, അതിന് കൂട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ എൻ്റെ ഇതിന് താഴെ നമ്പർ കൊടുക്കണം, അല്ലെങ്കിൽ കമൻസായിട്ട് നിങ്ങൾ ചോദിച്ചാൽ ഞാനത് പറഞ്ഞു തരാം. അപ്പം ഇനി വേണ്ട നിങ്ങൾ ഈ കൊടുക്കുന്ന ടൈറ്റിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ടൈറ്റിൽ കൊടുക്കുക. അപ്പം ആൾക്കാർ എന്തായാലും കയറി 10 വീഡിയോ ആണെങ്കിൽ 10 വീഡിയോയ്ക്കാണെങ്കിലും വാച്ച് അവർ കൂടും. ഒരു വീഡിയോയ്ക്ക് വരെ വാച്ച് അവർ നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ അത് കൊടുക്കുന്നത് ടൈറ്റിലിനെ അപേക്ഷിച്ചായിരിക്കാം വാച്ച് അവർ കൂടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒന്നോ രണ്ടോ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ നിങ്ങളത് എടുക്കുക. അതെടുത്തതിന് ശേഷം മറ്റുള്ളവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായി വരുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.